Hello, welcome back guys. I P L mini auction അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. ഏത് ടീമാണ് ഏറ്റവും സ്ട്രോങ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേപ്പറിൽ പല ടീമുകളും സ്ട്രോങ് തന്നെയാണ്. പക്ഷേ കളിക്കളത്തിലേക്ക് വരുമ്പോഴാണ് പ്രശ്നം കൂടുതൽ നമ്മൾ അഭിമുഖീകരിക്കുന്നത്. സോ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഏതൊക്കെ ബൈകളാണ് ആ, നടത്തിയിട്ടുള്ളതെന്നും ആ ടീമിന്റെ ആ ടീം സ്ട്രോങ് ആണോ എന്നും കൂടി നോക്കാം. സോ ആദ്യം തന്നെ പറയാനുള്ളത് ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് എന്നെ ഞെട്ടിച്ചത്. ഓഫ് കോഴ്സ് ഈ ഒരു വീഡിയോ കാണുന്ന പലർക്കും അറിയാവുന്നതാണ് ഞാനൊരു ചെന്നൈ ഫാനാണെന്ന്. പക്ഷേ ഇങ്ങനൊരു ബൈ ഞാൻ ചെന്നൈയുടെ ഭാഗത്ത് നിന്ന് എക്സ്പെക്ട് ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. യങ്സ്റ്റേഴ്സിലേക്ക് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്നൊരു പ്ലാനാണ് ഇത്തവണ ചെന്നൈ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. പതിനാല് പോയിൻറ്റ് രണ്ട് പൂജ്യം കോടി വീതമാണ് രണ്ട് പ്ലേയേഴ്സിന് വേണ്ടി ചെന്നൈ കൊടുത്തിട്ടുള്ളത്. അതെന്തായാലും ഫ്യൂച്ചർ ബെറ്റർ ആക്കുക എന്നുള്ള ഡിസിഷൻ തന്നെയായിരിക്കും. ബാറ്റിംഗ് യൂണിറ്റ് കുറച്ച് പ്രശ്നങ്ങൾ കഴിഞ്ഞ സീസണിൽ അഭിമുഖീകരിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ബോളിംഗ് യൂണിറ്റും. സോ ബാറ്റിംഗ് യൂണിറ്റ് കുറച്ചുകൂടി സ്ട്രോങ് ആക്കാൻ sanju samsonന്റെ വരവും ഈ പിള്ളേരുടെ വരവും നന്നായിട്ട് ബെനിഫിറ്റ് ആക്കും ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാത്തിരുന്ന് തന്നെ കാണണം. അവരുടെ ഡൊമസ്റ്റിക് ചാർജൊക്കെ അടിപൊളിയാണ്. പക്ഷേ ഇത്രയും പ്രഷറുള്ള മാച്ചുകളിലേക്ക് വന്നു കഴിയുമ്പോൾ എന്താകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. ഞാനൊരു ഒരു പേസ് ബോളിംഗ് ഓൾറൗണ്ടർക്ക് വേണ്ടി കുറേ പൈസ സ്പെൻഡ് ചെയ്യുമെന്നാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും കാണിച്ച് ഗ്രീനെ ബൈ ചെയ്യുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ കൊൽക്കത്ത ഗ്രീനെ കൊണ്ടുപോവുകയായിരുന്നു. ഏറ്റവും നന്നായിട്ട് ഈ ഒരു ഓപ്ഷനിൽ പെർഫോം ചെയ്തിട്ടുള്ളത് കൊൽക്കത്തയാണെന്ന് ഫീൽ ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാവരും അത്യാവശ്യം ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ബൈകളാണ് നടത്തിയത്. അതോടൊപ്പം തന്നെ രാജസ്ഥാനിലേക്ക് ഇപ്പം ജഡേജയുടെ പോക്ക് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. അവിടെ രാജസ്ഥാൻ ഇപ്പോഴും ആ ഒരു എന്താ പറയണ്ടേ ഒരു വലിയ സ്ട്രോങ് ടീമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ സീസണിൽ അഭിമുഖീകരിച്ച പ്രശ്നങ്ങളൊക്കെ അവർ ഇത്തവണയും അഭിമുഖീകരിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഡൽഹിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡൽഹി ഇത്തവണ മേടിച്ചിരിക്കുന്ന താരങ്ങളെന്ന് പറഞ്ഞാൽ പത്തും നിസംഗ നാല് കോടിക്ക്, ഡേവിഡ് മില്ലർ രണ്ട് കോടി. ഞാൻ ഡേവിഡ് മില്ലർക്ക് കുറച്ചുകൂടെ പോകുമെന്ന് വിചാരിച്ചിരുന്നു. പൃഥ്വി ഷാ അവസാനമാണ് വന്നത് എഴുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക്. സാഹിൽ പരാഗ്, ബെൻ ഡക്കറ്റ് രണ്ട് കോടി, അത് കുഴപ്പമില്ലാത്ത ബൈയാണ്. അക്യുബ് നബി ഡാർ എട്ട് പോയിൻറ്റ് നാല് കോടി, ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ പ്ലെയറാണ്, നല്ല വിളി വന്നിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കൈലി ജാമിയൻസൺ രണ്ട് കോടിക്ക്, ലുങ്കി ഗിഡി രണ്ട് കോടിക്ക്. അല്പം അത്യാവശ്യം ഡി സി അത്യാവശ്യം നല്ലൊരു ബാലൻസ്ഡ് ബൈസാണ് നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നല്ലൊരു പ്ലേയിങ് ഇലവനെ അവർക്ക് തയ്യാറെടുക്കും. അതോടൊപ്പം തന്നെ ആർ സി ബിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കോറായിട്ടൊരു ടീമിനെ ആർ സി ബി കഴിഞ്ഞ സീസണിൽ റിട്ടേൺ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആർ സി ബി ഭയങ്കര കിടിലനായിട്ട് തന്നെയാണ് ബൈകൾ നടത്തിയിട്ടുള്ളത്. നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും വിഹാൻ മഹോത്ര, അതോടൊപ്പം തന്നെ ജോർദാൻ കോക്സ്, വെങ്കടേഷ് അയ്യറിൻ്റെ ബൈ കിടിലൻ ബൈ ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. നന്നായിട്ട് അവിടെ ഡീൽ ചെയ്യാൻ പറ്റും വെങ്കടേഷ് അയ്യറിന് ആർ സി ബിയുടെ ഹോം ഗ്രൗണ്ടിൽ. അതോടൊപ്പം തന്നെ മങ്കേഷ് യാദവ്, വിക്കി ഓട്സ്വാൾ, കൻഷിക് ചൗഹാൻ, ജേക്കബ് ഡഫി. ജേക്കബ് ഡഫിയെ രണ്ട് കോടി രൂപയ്ക്കാണ് എടുത്തിട്ടുള്ളത്. അത് അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ബൈയാണ്. ആർ സി ബി എന്തായാലും ദിനേശ് കാർത്തിക്കിൻ്റെ വരവിന് ശേഷം കിടിലനായിട്ടാണ് ആർ സി ബിയുടെ സ്കൗട്ടിങ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ലൊരു പ്ലേയിങ്ങിലാണ് അവർക്ക് തയ്യാറാകാൻ സാധിക്കും. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ കെ കെ ആറിൻ്റെ ടീമാണ് എനിക്ക് കുറച്ചുകൂടി കെ കെ ആർ കുറച്ചുകൂടി ഓപ്ഷൻ നന്നായിട്ട് ചെയ്തു എന്ന് തോന്നുന്നുണ്ട്. അത് ഫിന്നലൻ, രാഹുൽ ത്രിപാഠി, തേജസ്വി സിംഗ്, ടിം സേഫെറ്റ്, അതോടൊപ്പം തന്നെ ക്യാമറോൺ ഗ്രീൻ്റെ ബൈ കിടിലൻ ബൈ ആയിരുന്നു ഇരുപത്തഞ്ച് കോടി. അതോടൊപ്പം തന്നെ ദക്ഷ ശർമ്മ, സത്യക് ജാജൻ, രവി രചിൻ രവീന്ദ്രൻ രണ്ട് കോടിക്ക് ബൈ ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ. മഹീഷ പതിരണയ്ക്ക് പതിനെട്ട് കോടി പോയത് അല്പം ഓവർ പ്രൈസിലാണെന്ന് എനിക്ക് തോന്നി. പലപ്പോഴും മതീഷ പതിരണ ഇഞ്ചേർഡ് ആവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അത് അതോടൊപ്പം തന്നെ പല സമയത്ത് ഡിപ്പെൻഡ് ചെയ്യാൻ ചില സമയത്ത് പ്രശ്നങ്ങൾ തോന്നുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ ചെന്നൈ എന്തായാലും പതിരണയ്ക്ക് വേണ്ടിയിട്ട് കുറച്ചുകൂടെ പോയേനെ. ഞാൻ മുസ്തഫിസറിനെ ചെന്നൈ എടുക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അവർ കെ കെ ആർ കൊണ്ടുപോയി ഒമ്പത് പോയിൻറ്റ് രണ്ട് പൂജ്യം കോടിക്ക്. മുസ്തഫിസർ ആക്ച്വലി നല്ലൊരു ബോളർ തന്നെയാണ്, നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും അവിടെ കൊൽക്കത്തയ്ക്ക്. ആകാശ് ദീപിന് കുറച്ചുകൂടെ വിളി വരുമെന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഒരു കോടി രൂപയ്ക്ക് അവർ സ്വന്തമാക്കി.
ഞാൻ ഓൾറെഡി ചെന്നൈയുടെ കാര്യം പറഞ്ഞു, ചെന്നൈയിലേക്ക് ഇനി പോകുന്നില്ല. പഞ്ചാബിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പഞ്ചാബ് ഓപ്ഷനിൽ ബൈ ചെയ്തത് കൂപ്പർ കൊണോളി മൂന്ന് കോടി രൂപയ്ക്ക്, പ്രവീൺ ദുബെ മുപ്പത് ലക്ഷം രൂപയ്ക്ക്, അതോടൊപ്പം തന്നെ വിശാൽ നിഷാദ് മുപ്പത് ലക്ഷം രൂപയ്ക്ക്, ബെൻ റോഷസ് നാല് പോയിൻറ്റ് നാല് പൂജ്യം കോടി. പഞ്ചാബ് ആക്ച്വലി നല്ല സെറ്റിൽഡ് ആയിട്ടൊരു സ്ക്വാഡാണ്. ആ ഒരു സ്ക്വാഡിലേക്ക് എന്തായാലും അധികം പ്ലേയേഴ്സിൻ്റെ ആവശ്യമില്ല. അവർ വേണ്ട രീതിയിലുള്ള ബൈകൾ തന്നെ നടത്തിയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ രാജസ്ഥാൻ റോയൽസിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അമൻ റാവു, രവി ബിഷ്ണോയി ഏഴ് പോയിൻറ്റ് രണ്ട് പൂജ്യം കോടി. They badly need a spinner and അവർ രവി ബിഷ്ണോയ്ക്ക് വേണ്ടി പോയി. ഇന്ത്യൻ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരമാണ്. യാഷ് രാജ് പുഞ്ച, വിഘ്നേഷ് പുത്തൂർ, മലയാളി താരമായിട്ടുള്ള വിഘ്നേഷ് പുത്തൂർ മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഇവിടേക്കാണ് പോകുന്നത്. ഞാൻ ചെന്നൈ വിഘ്നേഷ് പുത്തൂറിന് വേണ്ടി വിളിക്കുമെന്ന് എനിക്ക് അവിടെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെന്നൈക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ആയിരിക്കും പോകാത്തത്. പക്ഷേ ചെൻ വിഘ്നേഷ് പുത്തൂറിന് കുറച്ചുകൂടി വിളി വരുമെന്ന് എവിടുന്നേലൊക്കെ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. സുശാന്ത് മിശ്ര തൊണ്ണൂറ് ലക്ഷം, ബ്രിജേഷ് ശർമ്മ മുപ്പത് ലക്ഷം, ആദം മിൽനെ രണ്ട് പോയിൻറ്റ് നാല് പൂജ്യം കോടി, കുൽദീപ് സെൻ എഴുപത്തഞ്ച് ലക്ഷം രൂപ. സ്റ്റിൽ എനിക്ക് എന്തൊക്കെയോ ഒരു ചെറിയ ലൂപ്പ് ഹോൾസ് അവിടെ രാജസ്ഥാൻ യൂണിറ്റിൻ്റെ സൈഡിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേയേറെ പ്രശ്നങ്ങളുള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൺറൈസേഴ്സ് ഹൈദരാബാദ് കഴിഞ്ഞ തവണ ഒന്ന് ചുവട് പിടിച്ചു. കഴിഞ്ഞ മുമ്പത്തെ സീസൺ അടിപൊളിയായിരുന്നു. ഇത്തവണ ഒരു ഓപ്ഷനിൽ വൈതിരിക്കുന്ന സൈൽ അലോറ, അതോടൊപ്പം തന്നെ ശിവാങ് കുമാർ, ലിവിങ്സ്റ്റണെ പതിമൂന്ന് കോടി രൂപയ്ക്ക് എടുത്തിട്ടുണ്ട്. ആക്ച്വലി സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ ആ ഒരു അറ്റാക്കിംഗ് സ്റ്റൈലിന് പറ്റിയൊരു പ്ലെയർ ആണ് ലിവിങ്സ്റ്റൺ. അപ്പോൾ അത് കറക്റ്റായിട്ട് പോകുമോ എന്ന് കാത്തിരുന്ന് കാണണം. പലപ്പോഴും അതിൽ ഫെയിൽ ആയിട്ടുള്ളൊരു താരം കൂടിയാണ് ലിവിങ്സ്റ്റൺ. അതോടൊപ്പം തന്നെ ക്രെയിൻസ് ഫ്ലെറ്ററ, ഷക്കീബ് സക്കീബ് ഹുസൈൻ, ഓൻകാർ ധർമാലെ, കുറച്ചുകൂടി ആ ഒരു ഡൊമസ്റ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയത് ശിവമാവി അവരെടുത്തിട്ടുണ്ട് എഴുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക്. ഇനി ഗുജറാത്ത് ടൈറ്റൻസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓപ്ഷൻ പ്രൈസിൽ Luke Wood Luke Wood, Prithviraj Yara, Tom Banton രണ്ട് കോടി രൂപ, ജേസൺ ഹോൾഡറിന് ഏഴ് കോടി രൂപയ്ക്ക് എടുത്തിട്ടുണ്ട്, അശോക് ശർമ്മ തൊണ്ണൂറ് ലക്ഷം രൂപ. അതായത് ഓപ്ഷനിൽ വലിയ കാര്യമായിട്ടുള്ള ബൈകളല്ല അവർ നടത്തിയിട്ടുണ്ടെങ്കിലും ജേസൺ ഹോൾഡർ ഏഴ് കോടി രൂപയ്ക്കും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൈയാണ്. പിന്നെ പല ടീമിലും ഇതുപോലെ വലിയ ബൈകൾ നട വലിയ വിളിയിൽ പോകുന്ന സമയത്ത് ജേസൺ ഹോൾഡർ പെർഫോം ചെയ്തിട്ടുള്ള കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വലിയ പെർഫോമൻസ് നടത്തിയിട്ടില്ല. അത് തിരിച്ചടി ആവാണ്ടിരുന്നാൽ അടിപൊളിയായിരിക്കും. ഇനി മുംബൈയുടെ സ്ക്വാഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓപ്ഷൻ ബൈ ധനീഷ് മൽവേർ മുപ്പത് ലക്ഷം രൂപ, ക്വിൻ്റൻ ഡീകോക്ക് കിടിലൻ ബൈ തന്നെയാണ്. പക്ഷേ അവിടെ ഓപ്പണിംഗിൽ ആര് വരും എന്നാണ് എനിക്ക് മനസ്സിലാത്ത രോഹിത് ശർമ്മയുടെ ഒപ്പം അഥർവ അനോൽക്കർ, അതോടൊപ്പം തന്നെ മായങ്ക് റാവത്ത്, മുഹമ്മദ് ഇസാർ. അതായത് ആ ഒരു വലിയ ബൈ എന്ന് പറയുന്നത് ക്വിൻ്റൻ ഡീകോക്കിൻ്റെ ബൈയാണ്. പിന്നുള്ളത് എല്ലാം ഒരു ബേസ് പ്രൈസ് ബൈകളാണ് അവർ നടത്തിയിട്ടുള്ളത്. ഓൾറെഡി മുംബൈ അടിപൊളി സ്ക്വാഡായിട്ട് തന്നെയാണ് ഫീലും ചെയ്യുന്നത്. എന്തായാലും എൽ എസ് ജിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ജോഷ് ഇംഗ്ലീഷ് എട്ട് പോയിൻറ്റ് അഞ്ച് കോടി. ജോഷ് ഇംഗ്ലീഷിലെ ഒരു ലോങ് ടൈം ഡീലിലാണെന്ന് തോന്നുന്നു സൈൻ ചെയ്തിരിക്കുന്നത്. ഇംഗ്ലീഷ് ഈ സീസണിൽ മൂന്നോ നാലോ മത്സരങ്ങൾ മാത്രം കളിക്കാനാണ് സാധ്യത. മുകുൾ ചൗധരി രണ്ട് പോയിൻറ്റ് ആറ് കോടി, അതോടൊപ്പം തന്നെ രഘുവംശി രണ്ട് പോയിൻറ്റ് രണ്ട് കോടി, ഹസരംഗ രണ്ട് കോടി, ആൻഡ്രിസ് നോർജെ രണ്ട് കോടി, നമാൻ തിവാരി ഒരു കോടി. ആൻഡ്രിസ് നോർജയ്ക്കൊക്കെ മറ്റ് ടീമുകൾ കുറച്ചുകൂടി വിളിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ഇടയ്ക്ക് എനിക്ക് ചെന്നൈ ബൈ ചെയ്യുന്ന പോലൊക്കെ ഫീൽ ചെയ്തായിരുന്നു ആൻഡ്രിസ് നോർജെ, മനസ്സിൽ കഴിഞ്ഞ ദിവസം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ടീമുകൾ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഓപ്ഷനിൽ കിടലിനായിട്ട് ബൈ ചെയ്തത് കെ കെ ആർ ആണെന്ന് തോന്നിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലെ പ്രശ്നങ്ങൾ കെ കെ ആറിന് സോൾവ് ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം. അതോടൊപ്പം തന്നെ ആർ സി ബി നല്ല ബൈയാണ് നടത്തിയത് വെങ്കടേഷ് അയ്യറിനെ. ആർ സി ബിക്ക് പറ്റിയൊരു പ്ലെയർ തന്നെയാണ് വെങ്കടേഷ് അയ്യർ. ആ അറ്റാക്കിംഗ് സ്റ്റൈല് പറ്റുന്നൊരു പ്ലെയറാണ്. പോരാ തന്നെ ലെഫ്റ്റ് ആമാണ്, ലെഫ്റ്റ് ആം ബാറ്ററാണ്. അത്യാവശ്യം വേണ്ടി വന്നാൽ ബോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണണം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. എനിക്ക് കൂട്ടത്തിൽ ഏറ്റവും അടിപൊളി സ്ക്വാഡ് ഓഫ് കോഴ്സ് കഴിഞ്ഞ സീസണിലെ പോലെ തന്നെ പഞ്ചാബ് കിടിലൻ സ്ക്വാഡാണ്, മുംബൈ കിടിലൻ സ്ക്വാഡാണ്, കെ കെ ആർ ഇപ്പോൾ ബെറ്റർ ആയിട്ടുണ്ട്. ചെന്നൈയുടെ കാര്യം ഒരിക്കലും പറയാൻ പറ്റില്ല, ഗെയിമിലേക്ക് വന്നതിന് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ബാറ്റിംഗ് കൊണ്ട് കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ടുണ്ട്. പക്ഷേ രാജസ്ഥാൻ പഴയപടി ആവാനുള്ള സാധ്യത വളരെയധികം കൂടുതൽ തന്നെയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula signing. Bye bye guys.